എസ് ഐ ആറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രവാസികൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് കെ എം സി സി സൗദിയിലെ ഉനൈസയിൽ സംഘടിപ്പിച്ച സമ്മേളനം ആവശ്യപ്പെട്ടു. K M C C central കമ്മിറ്റിയുടെ മുപ്പത്തഞ്ചാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായിരുന്നു സമ്മേളനം.
ഉനൈസ കെ എം സി സി മുപ്പത്തി അഞ്ചാം വാർഷികാഘോഷത്തിലാണ്. ഇതിന്റെ ഭാഗമായിരുന്നു വിവിധ പരിപാടികൾ. പരിപാടിയുടെ ഭാഗമായിട്ടുള്ള സാംസ്കാരിക സമ്മേളനം Saudi K M C C national committee general secretary Ashraf Vengatt ഉദ്ഘാടനം ചെയ്തു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാര്യത്തിൽ പ്രവാസികൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Central committee chairman Moosa T P Mongam അധ്യക്ഷനായി. പരിപാടിയിൽ പ്രസിഡന്റ് ജംഷീർ മങ്കട വിഷയാവതരണം നടത്തി. Buraidah K M C C central committee president Anees Chuzhili, secretary Basheer Vellila, Faisal Alathur, Iqbal, Jaleel Perumbavoor തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. വിവിധ കലാവിരുന്നുകളും പരിപാടിയുടെ ഭാഗമായിരുന്നു. ഷിഹാബ് പൊക്കിപ്പറമ്പ്, മീഡിയവൺ, ബുറൈദ.